Healing Prayers രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ദൈവത്തിൻ്റെ സന്നദ്ധിയിലേക്ക് നമുക്കോരോരുത്തർക്കായി കടന്നു വരാം. ഒരുപക്ഷെ ഈ രാത്രി എന്നെ കേൾക്കുന്ന നിങ്ങൾ നിങ്ങളുടെ രോഗങ്ങളെ ഓർത്ത്, വിട്ടുമാറാത്ത ശാരീരിക ക്ലേശങ്ങളെ ഓർത്ത് ജീവിതം മടുത്തുപോയവരായിരിക്കാം. ഇനി പ്രതീക്ഷയ്ക്ക് വകയില്ല എന്ന് വിദഗ്ധ ഡോക്ടർമാർ പറഞ്ഞത് കേട്ട് വിഷമിക്കുന്നവരാകാം നിങ്ങൾ. ആവശ്യമായ വൈദ്യചികിത്സ ശരിയായ സമയത്ത് കിട്ടാത്തതിനാൽ മരണത്തോട് മല്ലടിക്കുന്ന കുടുംബാംഗങ്ങൾക്കു വേണ്ടിയാകാം ഈ പ്രാർത്ഥന ഒരുപക്ഷെ നിങ്ങൾ കേൾക്കുന്നത്. ഒരുപക്ഷെ കുടുംബാംഗങ്ങളുടെ ചികിത്സ നടത്തി കയ്യിലുള്ള പണം മുഴുവൻ തീർന്ന് ഇനി എന്ത് ചെയ്യും എന്ന് മനം നൊന്ത് ഇരിക്കുന്നവരാകാം എന്നെ കേൾക്കുന്ന നിങ്ങളിൽ ചിലർ. നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണെങ്കിലും, അത് ശാരീരികമോ മാനസികമോ വൈകാരികമോ ആത്മീയമോ സാമ്പത്തികമോ എന്തുമായിക്കൊള്ളട്ടെ, നിങ്ങൾ ഭാരപ്പെടേണ്ട. കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ നിനക്ക് വീണ്ടും ആരോഗ്യം നൽകും, നിന്റെ മുറിവുകൾ സുഖപ്പെടുത്തും, ഞാൻ നിന്നെ സഹായിക്കും. ലോകസ്ഥാപനം മുതലേ ദൈവമരുളി ചെയ്ത ഈ വാഗ്ദാനം സ്വീകരിക്കാൻ ഈ രാത്രി നീ ഒരുക്കമാണോ? നിന്നെ സുഖപ്പെടുത്തുന്ന ശക്തനായ കർത്താവിൻ്റെ വാക്കുകളിൽ നീ വിശ്വസിക്കുന്നുവോ? അതോ നമ്മുടെ സഹസൃഷ്ടികളിൽ ഒരുവൻ മാത്രമായ ഡോക്ടറുടെ വാക്കുകളിലാണോ നിന്റെ മുഴുവൻ പ്രതീക്ഷയും പ്രത്യാശയും? നിനക്കാവശ്യമായ രോഗശാന്തി ഇതിനകം സ്വർഗത്തിൽ പ്രഖ്യാപിക്കപ്പെട്ട് കഴിഞ്ഞു. ഈ രാത്രി ഈ അത്ഭുത സൗഖ്യം യേശുക്രിസ്തുവിലുള്ള നിന്റെ അവകാശമായി കണ്ട് അത് സ്വായത്തമാക്കാൻ ഹീലിംഗ് പ്രേയേഴ്സിനോടൊപ്പം ചേർന്ന് അവസാനം വരെ പ്രാർത്ഥിക്കാം. രോഗാവസ്ഥയിൽ നിരാശരായി കഴിയുന്ന ഓരോരുത്തർക്കും ഈ പ്രാർത്ഥന നിങ്ങൾ അയച്ചു കൊടുക്കുകയും ചെയ്യുക. കർത്താവ് നിങ്ങൾക്ക് അത്ഭുത സൗഖ്യം നൽകി ഈ രാത്രിയിൽ നിങ്ങളെ അനുഗ്രഹിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരമപരിശുദ്ധനായ മഹോന്നതനായ ദൈവമേ, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു. പിതാവായ ദൈവമേ, അങ്ങ് ഞങ്ങളുടെ രക്ഷാശിലയും കോട്ടയുമാണ്. അങ്ങ് ഞങ്ങളുടെ ശക്തി കേന്ദ്രമാണ്. അങ്ങ് ഞങ്ങളുടെ ആരോഗ്യം വീണ്ടെടുക്കുന്നവനാണ്. അവിടുന്ന് സൗഖ്യദായകനായ കർത്താവാണ്. ദൈവമേ, എല്ലാ രോഗികൾക്കും ആശ്വാസമായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിലായിരിക്കുന്നു. കർത്താവേ, നീ സർവശക്തനാണ്. നീ കരുണാമയനും ദയാലുവുമായ കർത്താവാണ്. ദൈവമേ, ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കുന്നവനായ കർത്താവാണ് നീ. നിന്റെ സന്നദ്ധിയിൽ ആയിരിക്കുവാൻ ഈ രാത്രിയിൽ ഞങ്ങൾക്ക് കൃപ നൽകിയതിനെ ഓർത്ത് കർത്താവേ, അങ്ങയ്ക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ ഓരോരുത്തരുടെയും അവസ്ഥയെ അങ്ങയ്ക്ക് സമർപ്പിക്കുന്നു. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന രോഗികളായ മക്കളെ സമർപ്പിക്കുന്നു. രോഗികൾക്കു വേണ്ടി പ്രാർത്ഥിക്കുന്ന കുടുംബാംഗങ്ങളെ സമർപ്പിക്കുന്നു. രോഗാവസ്ഥയിൽ ചികിത്സ നൽകി കയ്യിലുള്ള പണമെല്ലാം തീർന്ന അനേകം മക്കൾ എന്നെ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ കർത്താവെ, ഈ മക്കളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. വൈദ്യചികിത്സ കൈവിട്ട നിരാശയിൽ കഴിയുന്ന രോഗികളെ ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, കുടുംബത്തിൻ്റെ നെടുന്തൂണായ, കുടുംബത്തിൻ്റെ ഏക വരുമാനമായ, കുടുംബത്തിൻ്റെ നാഥനായ, കുടുംബം നയിക്കുന്നവരായ മക്കൾ ഇപ്പോൾ രോഗശയ്യയിൽ മരണത്തോട് മല്ലടിച്ച് കിടക്കുന്ന ഈ മക്കൾക്കു വേണ്ടി കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന കുടുംബാംഗങ്ങളെ സമർപ്പിക്കുന്നു. ഇപ്പോൾ ആശുപത്രികളിൽ വെന്റിലേറ്ററുകളിലും ICUയിലും മരണത്തോട് മല്ലടിച്ച് കിടക്കുന്ന മക്കളെ സമർപ്പിക്കുന്നു. രോഗാവസ്ഥയിലായിരിക്കുന്ന ഓരോരുത്തരെയും ദൈവമേ, ഞാൻ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ശാരീരികവും മാനസികവും ആത്മീയവും വൈകാരികവുമായ രോഗത്തിനടിമയായിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ചെറുതും വലുതുമായ വേദനകൾ സഹിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ വന്ന ഒരു രോഗിയെപ്പോലും നീ സൗഖ്യപ്പെടുത്താതെ തിരിച്ചയച്ചിട്ടില്ലല്ലോ. ഞങ്ങളുടെ സൗഖ്യം ലോകസ്ഥാപനം മുൻപ് തന്നെ നീ പ്രഖ്യാപിച്ചതാണല്ലോ. ദൈവമേ, നീ വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. നിന്റെ വചനത്തിൽ, നിന്റെ വാഗ്ദാനങ്ങളിൽ ഞങ്ങൾ ഇന്ന് വിശ്വസിക്കുന്നു. നീ ഞങ്ങളെ സൗഖ്യപ്പെടുത്തുന്ന കർത്താവാണ്. ഞങ്ങളിപ്പോൾ ആയിരിക്കുന്നത് സൗഖ്യദായകനായ ദൈവത്തിൻ്റെ മുൻപിലാണ്. കർത്താവേ, നീ കരുണ തോന്നി രോഗികളെ സ്പർശിച്ചപ്പോൾ അവർക്കെല്ലാം സൗഖ്യം സ്വീകരിക്കാൻ കഴിഞ്ഞു. ഈ രാത്രിയിൽ ദൈവമേ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് രോഗികളായ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, രോഗികൾക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, മനമുരുകി പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ കണ്ണുനീര് നീ കാണണമേ. ഇപ്പോൾ നിന്നിൽ നിന്ന് സൗഖ്യം സ്വീകരിക്കുവാൻ ഇവരുടെ പാപക്കറകളെ നീ ക്ഷമിച്ച് അവരെ വിശുദ്ധീകരിച്ച് ഇപ്പോൾ നീ അവരെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഞങ്ങൾ ഓരോരുത്തരും ഞങ്ങളുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. അറിഞ്ഞും അറിയാതെയും നിന്റെ സന്നദ്ധിയിൽ ചെയ്തു പോയ പാപങ്ങൾക്കു വേണ്ടി ഈ സമയം ഞങ്ങൾ പശ്ചാത്തപിക്കുന്നു, മാപ്പ് ചോദിക്കുന്നു.
ദൈവമേ, ഞങ്ങളുടെ പാപങ്ങളാണ് ഞങ്ങളുടെ രോഗകാരണമെങ്കിൽ ഈ നിമിഷം ഞങ്ങളോട് കരുണ തോന്നണമേ. കർത്താവേ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ രോഗാവസ്ഥയ്ക്ക് ഇന്നീ രാത്രിയിൽ വലിയ ശമനമുണ്ടാകാൻ നിന്റെ അത്ഭുതകരം ഇവരുടെ മേൽ നീട്ടണമേ. സൗഖ്യദായകനായ കർത്താവേ, നിന്റെ തിരുമുറിവുകളിലേക്ക് ഇവരെ ഓരോരുത്തരെയും, പ്രത്യേകിച്ച് രോഗികളായ ഓരോ മക്കളെയും ഞാൻ ചേർത്തു വെക്കുന്നു. ഈശോയെ, നിന്റെ തിരുമുറിവുകളിൽ നിന്നൊഴുകിയ തിരുരക്തത്താൽ ഈ മക്കൾക്കിപ്പോൾ ഈ രാത്രിയിൽ ഈ സമയം തന്നെ സൗഖ്യം നൽകുക. യേശു ക്രിസ്തുവിൻ്റെ തിരുച്ചോര കൊണ്ട് ഇപ്പോൾ നിങ്ങളെ കഴുകി വിശുദ്ധീകരിക്കുന്നു. നിങ്ങളുടെ ഓരോ രോഗങ്ങളും രോഗാവസ്ഥയും രോഗം ബാധിച്ച ശരീരഭാഗങ്ങൾ ഇപ്പോൾ യേശുവിൻ്റെ തിരുമുറിവുകളിലേക്ക് ചേർത്ത് വെക്കുക. തല മുതൽ പാദം വരെയുള്ള കർത്താവായ യേശുവിൻ്റെ തിരുമുറിവുകളിലേക്ക് ഈ സമയം നിന്റെ ശരീരത്തിൻ്റെ തല മുതൽ പാദം വരെയുള്ള ഓരോ രോഗബാധിതമായ ശരീരഭാഗങ്ങളും കർത്താവിൻ്റെ തിരുമുറിവുകളിലേക്ക് സമർപ്പിച്ച് സൗഖ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കുക. കർത്താവിൻ്റെ തിരുമുറിവുകളിലേക്ക് ചേർത്ത് വെച്ച നിന്റെ ശരീരഭാഗങ്ങളെ ഇപ്പോൾ അവിടുന്ന് സൗഖ്യമാക്കുന്ന സമയമാണ്. അവിടുത്തെ തിരുരക്തം നിന്റെ ശരീരഭാഗത്തിലേക്ക് ഒഴുകുന്നു. വൈദ്യശാസ്ത്രത്തിന് കഴിയാത്ത വലിയ അത്ഭുതമാണ് ഈ രാത്രിയിൽ കർത്താവ് നിനക്ക് വേണ്ടി ചെയ്യുന്നത്. നീ പ്രാർത്ഥിക്കുന്ന രോഗിയായ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി കർത്താവ് ഇപ്പോൾ അത്ഭുതം നടത്തിക്കൊണ്ടിരിക്കുന്നു. അത്ഭുത സൗഖ്യം ഈ രാത്രിയിൽ നീ സ്വീകരിക്കുക, നീ വിശ്വസിക്കുക. എൻ്റെ കർത്താവിനാൽ അസാധ്യമായി ഒന്നുമില്ല. ഇപ്പോൾ യേശുവിൻ്റെ സൗഖ്യം നിന്റെ ശരീരത്തിലേക്ക്, മനസ്സിലേക്ക്, അന്തരാത്മാവിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. നീ ആഗ്രഹിക്കുന്ന സൗഖ്യം, വലിയ അത്ഭുതം നടക്കുന്ന സമയമാണിപ്പോൾ. എല്ലാ രോഗികൾക്കും വലിയ ദൈവാനുഗ്രഹങ്ങൾ, രോഗശാന്തി, അത്ഭുത സൗഖ്യം ലഭിക്കുന്ന സമയമാണ്. കർത്താവിൻ്റെ തിരുരക്തത്താൽ നിങ്ങൾ സൗഖ്യമുള്ളവരാകട്ടെ. യേശുവിൻ്റെ തിരുമുറിവിനാൽ നിങ്ങൾ സൗഖ്യമുള്ളവരാകട്ടെ. തല മുതൽ പാദം വരെ കർത്താവ് നിന്നെ സ്പർശിക്കുന്നു. കർത്താവിൻ്റെ വചനമയച്ചിപ്പോൾ നിങ്ങൾക്ക് സൗഖ്യം നൽകിക്കൊണ്ടിരിക്കുന്നു. വചനം ഇപ്രകാരം പറയുന്നു, മരുന്നോ ലേപന ഔഷധമോ അല്ല, കർത്താവിൻ്റെ വചനമാണ് എന്നെ സൗഖ്യപ്പെടുത്തുന്നത്. ഈ രാത്രിയിൽ ദൈവത്തിൻ്റെ വചനം നീ സ്വീകരിക്കുക. കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്. നീ സൗഖ്യമുള്ളവനാകുക. ഞാൻ നിന്റെ ആരോഗ്യം വീണ്ടെടുക്കുന്ന ദൈവമാണ്. ജെറമിയ പ്രവാചകനിലൂടെ അവിടുന്ന് അരുളി ചെയ്യുന്നു, ഞാൻ നിനക്ക് വീണ്ടും ആരോഗ്യം നൽകും, നിന്റെ മുറിവുകൾ സുഖപ്പെടുത്തും. കർത്താവ് അരുളി ചെയ്യുന്നു, ഈ രാത്രിയിൽ സൗഖ്യം കർത്താവ് നൽകിക്കൊണ്ടിരിക്കുന്നു. ഓരോരുത്തരും നിങ്ങളുടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് കർത്താവിൻ്റെ സന്നദ്ധിയിൽ നിന്ന് സൗഖ്യം സ്വീകരിക്കുക. അറിഞ്ഞോ അറിയാതെയോ നിങ്ങളുടെ തന്നെ വാക്കുകളാണ് നിങ്ങളുടെ രോഗത്തിന് കാരണമായതെങ്കിൽ ഈ സമയം മാപ്പു പറഞ്ഞ് ദൈവസന്നദ്ധിയിൽ നിന്ന് കൃപ ചോദിച്ച് പ്രാർത്ഥിക്കാം. കർത്താവേ, എൻ്റെ തന്നെ വാക്കുകളാണ് എന്നെ ഈ അവസ്ഥയിലാക്കിയത്, എന്നെ രോഗിയാക്കിയത്. വിട്ടുമാറാത്ത രോഗത്തിനടിമപ്പെട്ട് കിടക്കുന്ന എൻ്റെ നാവിൽ നിന്ന് വന്ന ഓരോ നിഷേധാത്മകമായ വാക്കുകളെയും യേശുവേ, നീ ഇപ്പോൾ ഖണ്ഡിച്ച് അതില്ലാതാക്കണമേ. നിന്റെ സൗഖ്യം, നിന്റെ അത്ഭുത സൗഖ്യം ഈ രാത്രിയിൽ എനിക്ക് അനുഭവിക്കുവാൻ എൻ്റെ കർത്താവേ, നീ എന്നോട് കരുണ കാണിക്കണമേ. യേശുവിൻ്റെ അടുത്ത് വന്ന കുഷ്ഠരോഗി ചോദിച്ചു, കർത്താവേ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ സൗഖ്യപ്പെടുത്തുക. കർത്താവ് പറഞ്ഞു, എനിക്ക് മനസ്സുണ്ട്, നീ സൗഖ്യമുള്ളവനാകുക, നീ സൗഖ്യമുള്ളവളാകുക. ഈ രാത്രിയിൽ കർത്താവ് നിന്നോട് പറയുന്നു, മകനെ, മകളെ, എനിക്ക് മനസ്സുണ്ട് നിന്നെ സുഖപ്പെടുത്താൻ. സൗഖ്യം സ്വീകരിക്കാൻ നിനക്ക് മനസ്സുണ്ടോ? നീ സൗഖ്യം ഉള്ളവളാകുക, നീ സൗഖ്യമുള്ളവനാകുക. ഈ രാത്രിയിൽ കർത്താവിൻ്റെ സൗഖ്യദായകമായ കരം നിന്നെ ഇപ്പോൾ സ്പർശിച്ചു കൊണ്ടിരിക്കുന്നു. നിന്റെ ശരീരഭാഗങ്ങൾ മുഴുവൻ, തല മുതൽ പാദം വരെയുള്ള ശരീരഭാഗങ്ങൾ കർത്താവ് ഇപ്പോൾ തൊട്ട് സുഖപ്പെടുത്തുന്നു. അത്ഭുത സൗഖ്യം നടക്കുന്ന സമയമാണ്. ദൈവത്തിൻ്റെ കരസ്പർശം നിന്നിൽ ഏൽക്കുന്ന സമയമാണ്. നീ സൗഖ്യം സ്വീകരിക്കുക. യേശുവിൻ്റെ നാമത്തിൽ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ, അനുതാപമുള്ള ഹൃദയത്തോടെ കർത്താവ് നൽകുന്ന സൗഖ്യം സ്വീകരിക്കുക. കർത്താവ് ഇപ്പോൾ നിങ്ങളെ സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. ദൈവസന്നദ്ധിയിൽ നന്ദിയോടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് കർത്താവെ കരുണ തോന്നണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, രോഗികളായ ഞങ്ങളെ ഓരോരുത്തരെയും നീ ഇപ്പോൾ തൊട്ട് സുഖപ്പെടുത്തിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനെ ഓർത്ത് നന്ദി പറയുന്നു. നിന്റെ വചനമയച്ച് സൗഖ്യം നൽകിയ ദൈവമേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. ഈശോയെ, നിന്റെ തിരുമുറിവുകളിലേക്ക് എൻ്റെ രോഗങ്ങളെ, രോഗബാധിതമായ ശരീരഭാഗത്തെ ഞാൻ ചേർത്തു വെച്ചപ്പോൾ നീ എനിക്ക് നൽകിയ സൗഖ്യത്തെ ഓർത്ത്, വിടുതലിനെയും രക്ഷയെയും ഓർത്ത് ഞാൻ ഈ രാത്രിയിൽ നിനക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഈ മക്കളുടെ മേൽ നിന്റെ അനുഗ്രഹത്തിന്റെ കരം സ്പർശിച്ച്, സൗഖ്യത്തിന്റെ കരം സ്പർശിച്ച് ഇപ്പോൾ അവരെ സുഖപ്പെടുത്തുന്നതിനെ ഓർത്ത് നിനക്ക് ഞങ്ങൾ കൂടാനുകൂടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചോളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം നിന്റെ പ്രാർത്ഥന കേട്ട് ഈ രാത്രിയിൽ വലിയ സൗഖ്യവും വിടുതലും രക്ഷയും നൽകി നിന്നെ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന സമയമാണ്. ഈ രാത്രിയിൽ സുഖമായ നിദ്ര നൽകി അവിടുന്ന് നിന്നെ അനുഗ്രഹിക്കട്ടെ. അതിരാവിലെ അവിടുത്തെ മഹത്വം ദർശിക്കുവാൻ വീണ്ടും ആരോഗ്യത്തോടെ നിന്നെ ഉണർത്തട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആമേൻ.